We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അവധിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. രാത്രിയിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് അവധിയുള്ള ജില്ലകൾ ഇപ്രകാരമാണ്: പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, വയനാട്, പാലക്കാട് എന്നീ 7 ജില്ലകളിൽ പൂർണ്ണമായിട്ടും, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്ക്, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുട്ടനാട് എന്നീ താലൂക്കുകൾ, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്ക് എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകളിൽ വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ മഴ പെയ്യുന്നത് എന്താ കാണുന്നില്ലേ, അല്ലെങ്കിൽ കൊല്ലത്തെയുമൊക്കെ വിദ്യാർത്ഥികളെ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ എന്നടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് കളക്ടർമാരുടെ പേജുകൾ എന്തായാലും വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രതിഷേധവും അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശക്തമായ മഴ കേരളത്തിൽ തുടരുന്നു എന്നാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെ രാത്രി ഏറെ വൈകിയും ശക്തമായ മഴ പലയിടത്തും തുടരുന്നു. മറ്റു വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.